ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചക്ക പുഴുങ്ങിയതാണ്. നമുക്കിപ്പോൾ ചക്കൻ്റെ സീസണൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതേപോലെ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം ഒരിക്കലെങ്കിലും. വൈകുന്നേരം ഇതും കട്ടൻ ചായയെല്ലാം കുടിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ചക്ക കിട്ടുമ്പോൾ ഇതേപോലെ ചക്ക പുഴുങ്ങാത്തവർ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചക്കച്ചോളയും കുരുവും എടുത്തിട്ടുണ്ട്. ഇതേപോലെ വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ പുറം ഭാഗത്ത് ആ തൊലിയും ഉൾഭാഗത്ത് പോണ്ടിയെല്ലാം കളഞ്ഞിട്ട് ഇതേപോലെ വൃത്തിയാക്കിയിട്ട് എടുക്കണം കേട്ടോ. കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണം. നമുക്ക് കട്ട് ചെയ്ത് എടുക്കുകയൊന്നും വേണ്ട ചക്കച്ചോള. നമുക്ക് കൈ കൊണ്ട് ആ കുരു കളയുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് അതേപോലെ ഇങ്ങനെ അടർത്തിയിടുമ്പോൾ തന്നെ നമുക്ക് അതേപോലെ കിട്ടും കേട്ടോ. കട്ട് ചെയ്തിട്ട് എടുക്കണം എന്നൊന്നുമില്ല, നമുക്ക് വേവിക്കുന്നതല്ലേ, അപ്പോൾ എന്തായാലും വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഞാനിവിടെ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. 2 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. കുരുമുളക് പൊടി ഇതിന് മസ്റ്റാണ് കേട്ടോ, എന്നാലേ ആ ഒരു നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ആ ചക്ക വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. പുതുതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കല്ലേ. അപ്പോൾ ഇതേപോലെ നമുക്ക് മൂടി വെച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു 20 മിനിറ്റോളം നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ആ സമയം കൊണ്ട് നമുക്ക് ഇവിടെ ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അരമുറിയാണ്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് വേണ്ടത് ചെറിയ ജീരകമാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു അര ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലോണം വേണ്ട കേട്ടോ, കുറച്ച് മതിയാവും. എന്നിട്ട് ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഒതുക്കി എടുത്തിട്ട് വരാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒതുക്കി എടുത്താൽ മതി, നല്ലോണം അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഞാനിവിടെ തേങ്ങ ഒതുക്കിയെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, നല്ലോണം അരയൊന്നും വേണ്ട. ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് പണ്ട് മുതലേ ഉമ്മുമ്മമാരെല്ലാം ഉണ്ടാക്കി തരുന്നൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണല്ലോ ഈ chakka puzhunghiyath.
ഇനി നമുക്ക് ഇതേപോലെ ചക്ക അപ്പോഴത്തേക്ക് 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അതിൻ്റെ വിസിലെല്ലാം കളഞ്ഞിട്ട് ഞാനിവിടെ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ ചക്കയെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനി നമുക്ക് ഉടച്ചെടുക്കണം കേട്ടോ. നമുക്ക് കയ്യിൽ കൊണ്ട് നല്ലോണം ഇതേപോലെ ഉടച്ചെടുക്കണം. എനിക്കിവിടെ കറക്റ്റ് 20 മിനിറ്റാണ് വന്നിട്ടുള്ളത് ചക്ക വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമുക്ക് കയ്യിലുകൊണ്ട് നല്ലോണം ഒന്ന് അടച്ചെടുക്കണം. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ആ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആ ചക്കയും പിന്നെ ആ അരപ്പെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് കയ്യിലുകൊണ്ട് ഇതേപോലെ മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഈ സമയം നമുക്ക് ഉപ്പുണ്ടോയെന്നെല്ലാം ചെക്ക് ചെയ്യാം കേട്ടോ. ഇത് ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇതേപോലെ ആ തേങ്ങയെല്ലാം ഇട്ടതല്ല, അപ്പം ജസ്റ്റ് ഒന്ന് ഇതേപോലെ നമുക്ക് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഇതാ തേങ്ങയും ചക്കയെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ആ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം, കാരണം ആ വെളിച്ചെണ്ണയുടെ മണമെല്ലാം കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി എണ്ണ ചൂടായാൽ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് മതിയാവും, നല്ലോണം വേണ്ട. ജസ്റ്റ് ഒന്ന് ആ ഒരു മണത്തിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇതേപോലെ കുത്തിയിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 5 അല്ലി വെളുത്തുള്ളിയോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷനില്ലാന്ന്. ഇതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വറ്റൽമുളക്, മുതുമ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ഇപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ലോണം ആയിട്ടുണ്ട്. വെളുത്തുള്ളിയെല്ലാം നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ചക്ക പുഴുങ്ങിയതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി വീണ്ടും നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ചക്ക പുഴുങ്ങിയത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻ്റ് ഒന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.